സർ, ഇപ്പം സാറിൻ്റെ കോൺഗ്രസ് പശ്ചാത്തലത്തിലുള്ള ഒരു കുടുംബ ബാക്ക്ഗ്രൗണ്ടാണ് സാറിന്. അപ്പോൾ സാർ പെട്ടെന്ന് കമ്മ്യൂണിസ്റ്റിലേക്ക് മാറിയത് എന്തുകൊണ്ടാണ്?
അതെന്ന് വെച്ചാൽ നമ്മുടെ പാരമ്പര്യമായിട്ട് കോൺഗ്രസ് ആണ്.
ആ,
എൻ്റെ എനിക്കാണെങ്കിൽ അച്ഛൻ കുഞ്ഞിലെ മരിച്ചുപോയി. അച്ഛൻ്റെ ജ്യേഷ്ഠനുണ്ട്, അദ്ദേഹമാണ് കാരണവർ. അവരൊക്കെ അതാണ് ട്രഡീഷണലായിട്ട് കോൺഗ്രസിൻ്റെ ഒരു പാരമ്പര്യമുള്ളവരാണ്. പുതിയ ജനറേഷൻ അതിൽ പെടുന്ന ആളാണ് ഞാൻ, എൻ്റെ ബ്രദേഴ്സൊക്കെ ഉണ്ട്. ഞങ്ങൾ പ്രോഗ്രസീവായിട്ട് ചിന്തിച്ചു തുടങ്ങി. സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് വെച്ചാൽ അറുപത് എഴുപതുകളിലൊക്കെയാണ് ഈ എന്താ പറയുക, ഇതിലൊക്കെ പല കാര്യങ്ങളിലും നമുക്ക് പെട്ടെന്ന് പ്രതികരിക്കേണ്ടതായിട്ട് വരും. അന്നൊക്കെ ഈ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസത്തിൽ തന്നെ ഒരുപാട് മോശത്തരങ്ങൾ, അഴിമതി, കോഴ, ഇങ്ങനെയൊക്കെയുള്ള പല വിഷയങ്ങളും അന്നുണ്ടായിരുന്നു. അതിനെതിരെയുള്ള റിയാക്ഷൻസും. അങ്ങനെ സ്റ്റുഡൻറ്റ് പോളിറ്റിക്സിലേക്ക് ഞാൻ വന്നു. ആക്ച്വലി അതാണ് എഴുപതിൽ എസ് എഫ് ഐ രൂപീകരിച്ചല്ലോ, അത് ട്രിവാൻഡ്രത്ത് വെച്ചൊരു വലിയ ഇവൻ്റായിരുന്നു. അതിൽ ഞാൻ അസോസിയേറ്റ് ചെയ്തു. പിന്നെ അതിലേക്ക് വന്നു, അതിൻ്റെ ആക്റ്റീവായി, അതിൻ്റെ ലീഡർഷിപ്പിലേക്ക് വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രതീക്ഷിക്കാത്ത ഒരു ഒരു പൊളിറ്റിക്കൽ ചേഞ്ച് ഇന്ത്യയിൽ എന്ന് വെച്ചാൽ എമർജൻസി വരുന്നത്. ഞാൻ ലോ കോളേജ് പഠിക്കുക, ഞാൻ സ്റ്റുഡൻറ്റ് ലീഡറും കൂടെയായിരുന്നു അന്ന്. എമർജൻസിയിൽ എമർജൻസി പ്രഖ്യാപിച്ച ദിവസം ഞാൻ ഓർക്കുന്നുണ്ട്, nineteen seventy five June twenty ഫിഫ്ത്താണ്, അന്ന് രാത്രിയാണ്. ജൂൺ ട്വൻറ്റി സിക്സ്ത് ഇരുപത്താറാം തീയതി രാവിലെ എന്നെ പോലീസ് വന്ന് പിടിച്ചുകൊണ്ട് പോയി.
അയ്യോ,
ആ അതാണ് എൻ്റെ ഒരു, അത് എമർജൻസിയാണ് ഒരു ടേണിംഗ് പോയിൻറ്റ്. അന്ന് പിടിച്ചുകൊണ്ട് പോയി. അന്ന് അവർ എന്നോട് പറഞ്ഞു, ഒന്നും അന്ന് എന്താണ് എമർജൻസി എന്നറിയില്ല, മിസ് എന്താണെന്നറിയില്ല, ഡി ഐ ആർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലീസുകാർ പറയുന്നത് അറിയാവൂ, ഇതെന്തോ വലിയൊരു സംഭവം നടക്കുന്നു രാജ്യത്ത്. അവർ പറഞ്ഞു ഒരു ദിവസം എന്നെ കസ്റ്റഡിയിൽ വെച്ചിട്ട് കണ്ടോൺമെൻറ്റ് പോലീസിൽ പൂക്കോളം പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ എന്നെ എന്നെ ഇവിടെ നിർത്തി പിടിച്ചുകൊണ്ട് വന്നത്?
പിടിച്ചുകൊണ്ട് പോകുന്നു.
അപ്പോൾ പറഞ്ഞു, വിദ്യാർത്ഥികൾ ഇതിനെതിരെ അത് വരും, രംഗത്ത് വരും എന്നാണ് intelligence report all over India, ഇവിടെ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല. അപ്പോൾ ഏതായാലും ഇവിടെ ഒന്നും ഉണ്ടായില്ല ആണ്, എന്തെങ്കിലും ഉണ്ടായാൽ നിങ്ങളെ വീണ്ടും പിടിക്കും.
ഓ, ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരു തവണയായി, രണ്ട് തവണയായി, മൂന്നാമത്തെ തവണ ഞങ്ങളുടെ ഒരു വിദ്യാർത്ഥികളുടെ ഒരു പഠന ക്യാമ്പുണ്ടായിരുന്നു നെയ്യാർ ഡാമിൽ. അന്ന് രാത്രി പിടിച്ചുകൊണ്ട് പോയി. പിടിച്ചുകൊണ്ട് പോയത് മാത്രമല്ല, അന്ന് ജയറാം പടിക്കൽ എന്നൊക്കെ പറഞ്ഞ് മരിച്ചുപോയി.
ആ,
ക്രൈം ബ്രാഞ്ച് അവരെ പേടിയാണ് എല്ലാവർക്കും. ഈ രാജൻ എന്ന് പറഞ്ഞ് കക്കയം ക്യാമ്പിൽ വെച്ച് മരിച്ചൊരു കുട്ടി, എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി, ആ സമയം ഞങ്ങളെ റൗണ്ടപ്പ് ചെയ്ത് പിടിച്ച് അവരെ കൊണ്ടുപോയി ഒരു ക്യാമ്പിൽ കൊണ്ടുപോയി.
അതെ അതെ,
കക്കയം ക്യാമ്പെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ, ഈ വഴുത ഈ ശാസ്തമംഗലത്ത് ട്രിവാൻഡ്രത്തെ ഒരു കക്കയം ക്യാമ്പുണ്ട്. അന്ന് അവിടെയായിരുന്നു, കോഴിക്കോടല്ല, ട്രിവാൻഡ്രത്ത്. അവിടെ എന്നെ ഇട്ടിരുന്നു. എനിക്ക് ഒരുപാട് ഹരാസ്മെൻറ്റ് പോലീസിൻ്റെ ഇടിയൊക്കെ കൊണ്ട് ജയിലിലായി.
ഇടിയൊക്കെ.
അപ്പോൾ എൻ്റെ ഞാൻ ലോ കോളേജിൽ പഠിക്കുന്നപ്പോൾ ഇനിയിപ്പോൾ പഠിക്കാൻ സാധിക്കില്ല, എല്ലാം പോയി എന്നാണ് കരുതിയത്. പക്ഷേ ഞാൻ ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ പരീക്ഷ എഴുതി.
പാസ്സായി ലോ കോളേജിൽ. ജയിലിൽ കിടന്നിട്ട് തന്നെ ഞാൻ അന്ന് കേരള യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് മത്സരിച്ചു. അങ്ങനെ ആദ്യമായി മത്സരിച്ച് ജയിച്ച ഒരാളും ഞാനാണ്. സെനറ്റ് മെമ്പറായി, സ്റ്റുഡൻറ്റ് സെനറ്റ് മെമ്പറായി. അങ്ങനെയാണൊരു ഇലക്ഷനിലേക്ക് ഞാൻ ഇങ്ങനെ കടന്നു വരുന്നത് അങ്ങനെയാണ്. അങ്ങനെ എമർജൻസി ഒരു ടേണിംഗ് പോയിൻ്റാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ആലോചിച്ചു, എനിക്ക് ഒന്ന് രണ്ട് ജോലികളൊക്കെ കിട്ടി, പോയില്ല, പോണ്ടാന്ന് എനിക്ക് വിചാരിച്ചു. സർക്കാർ ജോലി കിട്ടി, പോയില്ല. പിന്നെ ഞാൻ എൻ്റെ പ്രൊഫഷനാണെങ്കിലോ ലോയാണ്, അത് എൻറോൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. അല്ലെങ്കിൽ പലരും പറഞ്ഞു ജുഡീഷ്യൽ ഓഫീസേഴ്സിൻ്റെ ടെസ്റ്റ് എഴുതി പോവാം, ഒന്നും വേണ്ട, അതൊരു ഷീൽഡായിട്ടിരിക്കട്ടെ L L B law advocate എന്ന് പറയാം. പക്ഷേ പൊതുരംഗത്ത് എന്തെങ്കിലും നാടിന് വേണ്ടി ചെയ്യണം, ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി. അങ്ങനെ എമർജൻസിക്കെതിരായിട്ട് നിന്നു, എമർജൻസി ലിഫ്റ്റ് ചെയ്തു, അതൊരു ട്രെയിനിങ്.
ചെയ്യണം,
പിന്നെ ഞാൻ യൂത്തിലേക്ക് വന്നു. ഡി വൈ എഫ് ഐ എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ രൂപീകരിച്ചിട്ട് അതിൽ പ്രവർത്തിച്ച് ഇവിടെ മാത്രമല്ല സ്റ്റേറ്റ് ലെവലിൽ ഞാനതിൻ്റെ ഓൾ ഇന്ത്യ പ്രസിഡൻ്റായി. ഞാൻ ഓൾ ഇന്ത്യ പ്രസിഡൻ്റായെന്ന് വെച്ചാൽ ഡൽഹിയിൽ ഷിഫ്റ്റ് ചെയ്തു. അപ്പം എൽ എൽ ബി ലോ ഇത് കഴിഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ഡൽഹിയിൽ കൂടി ഇരിക്കുമ്പോഴാണ് എയ്റ്റി നയൻറ്റീൻ എയ്റ്റി സെവനിൽ കേരളത്തിൽ ഒരു എലക്ഷൻ വരുന്നു. എന്നെ ട്രിവാൻഡ്രം നോർത്തിൽ കാൻഡിഡേറ്റായിട്ട് ഞാൻ അറിയില്ല, ഞാൻ അവിടെയാണ്, എന്നെ അറിയിച്ചു, ഞാനിവിടെ അവിടെ നിന്ന്. അങ്ങനെയാണ് എൺപത്തിയേഴ് മുതൽ ഈ പാർലമെൻ്ററി ഡെമോക്രസി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നിയമസഭയിൽ വന്നു. നിയമസഭാ സാമാജികനായി ഒരു പത്തിരുപത്തഞ്ച് വർഷം ഞാൻ എനിക്ക് ട്രിവാൻഡ്രം നോർത്തിലായിരുന്നു. പിന്നെ എൻ്റെ ജീവിതത്തിലെല്ലാം ഈ പൊളിറ്റിക്സിൽ വന്നതൊക്കെ എല്ലാം പ്രതീക്ഷിക്കാതെ, ഒന്നും ഞാനൊന്നും കണ്ടിട്ടോ ഒന്നും ഒന്നും കരുതിയിട്ടില്ല, പ്രതീക്ഷിച്ചിട്ടുമില്ല.
നമ്മളായിട്ടൊന്നും കരുതിയില്ല.
പ്രതീക്ഷിക്കാതെ ഇലക്ഷനിൽ വന്നത് അങ്ങനെയാണ്. സ്പീക്കറായിട്ട് ഞാനന്ന് ചെറുപ്പമാണ്, നയൻറ്റി സിക്സിലാണ്. എല്ലാവർക്കും അതിശയമായിരുന്നു ഇത് കുഴപ്പം. അന്ന് ഞാൻ സ്പീക്കറായിരിക്കുമ്പോൾ വലിയ മഹാരഥന്മാരാണ് നിയമസഭയിൽ. അന്ന് മുഖ്യമന്ത്രി നായനാർ, അന്നത്തെ പ്രതിപക്ഷ നേതാവ് എ കെ ആൻ്റണി, പിന്നെ ഇന്നത്തെ ഗൗരിയമ്മ, അതേപോലെ ബേബി ജോൺ സാറ്, എല്ലാ മഹാരഥന്മാരും ഉണ്ട്. അവരുടെ ഇടയിൽ ഞാനൊരു
ശിശുവായിട്ടിങ്ങനെ.
ഇരിക്കുക. അപ്പോൾ എല്ലാം എൻ്റെ അടുത്ത ആളുകളൊക്കെ പറഞ്ഞു, സുഹൃത്തുക്കൾ പറഞ്ഞു, ഇത് തൻ്റെ കാര്യം പോക്കാം,
എന്നാ നല്ല ഉപദേശം തന്നേ നോക്കി.
തൻ്റെ കാര്യം പോക്കാം. കാരണം ഈ ആർക്കും വഴങ്ങാത്ത ഒരു രാഷ്ട്രീയ നേതാവ് ആരാ? നായനാർ. ആരെക്കുറിച്ചും എന്തും പറയും, അത് വേറെ മനസ്സിലൊന്നും ഉണ്ടായിട്ടല്ല, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു നേച്ചർ.